സ്വഹീഹുൽ ബുഖാരീ ദർസ് 38, കിതാബുൽ ഇൽമ്, വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു മാ യുദ്കറു ഫിൽ മുനാവലത്തി വ കിതാബി അഹ്ലിൽ ഇൽമി ബിൽ ഇൽമി ഇലൽ ബുൽദാനി. ബാബു അധ്യായം, മാ യുദ്കറു പരാമർശിക്കപ്പെടുന്നത് സംബന്ധിച്ച്, ഫിൽ മുനാവലത്തി മുനാവല എന്ന വിഷയത്തിൽ, വ കിതാബി അഹ്ലിൽ ഇൽമി പണ്ഡിതന്മാർ എഴുതുന്നതും, ബിൽ ഇൽമി ഇൽമ് കൊണ്ട്, ഇലൽ ബുൽദാൻ നാടുകളിലേക്ക്, വിവിധ രാജ്യങ്ങളിലേക്ക് പണ്ഡിതന്മാർ വിജ്ഞാനം രേഖപ്പെടുത്തി കൊടുത്തയക്കുന്നത്. മുനാവല എന്ന് പറഞ്ഞാൽ ഒരു പണ്ഡിതൻ ഇൽമ് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുകയും അയാൾ അത് കേട്ട് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് വായിച്ച് കേൾപ്പിക്കുക. അത് കത്ത് വഴിയും ആവാം. അപ്പൊ കത്ത് കൊടുത്തയക്കുന്നതും ഈ ഗണത്തിൽ പെടും. കത്ത് കൊടുത്തയക്കുന്ന സമയത്ത് കത്ത് മുദ്ര വെച്ച് കൊടുത്തയക്കണമെന്ന് ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അത് അതിൻ്റെ ഓതന്റിസിറ്റി, ആധികാരികത ഉറപ്പുവരുത്തുന്നതിനാണ്. ഇത് ഇന്നയാൾ എഴുതിയതാണ് എന്ന് ഉറപ്പുവരുത്താൻ. അപ്പൊ നമ്മൾ ഒപ്പൊക്കെ ഇടുമല്ലോ, ഇപ്പൊ സീലൊക്കെ. അതേപോലെ കത്ത് ഒട്ടിച്ച് കൊടുത്തയക്കുന്നതാണ് കൂടുതൽ സുരക്ഷിതം. കൊടുത്തയക്കുന്നത് ആരുടെ കയ്യിലാണോ അയാൾ വിശ്വസ്തനാണെങ്കിലും അത് ഒട്ടിച്ച് സീൽ ചെയ്ത് കൊടുത്തുവിടാം. ഒട്ടിക്കാതെ അല്ലെങ്കിൽ സീൽ ചെയ്യാതെ വിശ്വസ്തനാണ് എങ്കിൽ അങ്ങനെ തുറന്ന് കത്ത് കൊടുത്തേക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകൾ ശ്രദ്ധിക്കാം. ഹദീസ് 64. حدثنا إسماعيل بن عبد الله قال حدثني إبراهيم بن سعد عن صالح عن ابن شهاب عن عبيد الله بن عبد الله بن عتبة بن مسعود أن عبد الله بن عباس أخبره أن رسول الله صلى الله عليه وسلم بعث بكتابه رجلا. അപ്പോ ഇസ്മാഈൽ ബിൻ അബ്ദുല്ല എന്നവരാണ് ബുഖാരി റഹിമഹുല്ലാഹ് പറയുന്നത്. അദ്ദേഹത്തോട് ഇബ്രാഹിം ബിൻ സഅദ്, അദ്ദേഹത്തോട് സ്വാലിഹ്, അദ്ദേഹത്തോട് ഇബ്നു ഷിഹാബ്. ഇബ്നു ഷിഹാബ് എന്നൊരാളെ ശ്രദ്ധിക്കാം, ഈ റിപ്പോർട്ടർമാരെ കൂടുതലുണ്ട്. ഉബൈദുല്ലാഹിബിൻ അബ്ദുല്ലാഹിബിൻ ഉത്ബത്ത് ബിൻ മസ്ഊദ് എന്നിവർ പറയാണ്, അന്ന അബ്ദുല്ലാഹിബിൻ അബ്ബാസ്, നിശ്ചയം അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അഖ്ബറഹു, അദ്ദേഹത്തോട് പറഞ്ഞു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസ ബി കിതാബിഹി, അവിടുത്തെ ഒരു എഴുത്ത് കത്തുമായി അയച്ചു, റജുലൻ ഒരാളെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റൈറ്റർ ഉണ്ടായിരുന്നു. ആ റൈറ്റർ മുഖേനയാണ് നബി എഴുതിയിരുന്നത്. ആ കത്ത് കൊടുത്തയച്ചു ഒരാൾക്ക്, ഒരാളുടെ കൈവശം കൊടുത്തയച്ചു. അപ്പൊ അമറഹു, അയാളോട് നബി, അദ്ദേഹത്തോട്, ആ സഹാബിയോട് നബി കൽപ്പിക്കുകയും ചെയ്തു, അൻ യദ്ഫഅഹു, ആ കത്തിനെ നൽകാൻ, ആ കത്ത് നൽകാൻ, ഇലാ അളീമിൽ ബഹ്റൈൻ, ബഹ്റൈനിലെ ഭരണാധികാരിക്ക്. ഫദഫഅഹു അളീമുൽ ബഹ്റൈൻ, അങ്ങനെ ആ കത്ത് ബഹ്റൈനിലെ ഭരണാധികാരി നൽകി. ബഹ്റൈനിലെ ഭരണാധികാരിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൂതൻ കൊടുത്തു കത്ത്. എന്നിട്ട് ബഹ്റൈനിലെ ഭരണാധികാരി ആ കത്ത് നൽകി ഇലാ കിസ്ര, കിസ്ര ചക്രവർത്തിക്ക്. കിസ്ര ചക്രവർത്തിയുടെ പേര് ഷറഹിൽ കാണുന്നത് അബർവീസ് ഇബ്നു ഹുർമുസ് ഇബ്നു അനുഷിർവാൻ എന്നെങ്ങാണ്ടാണ്. ഏതാകട്ടെ, കിസ്ര ചക്രവർത്തിക്ക് കൊടുത്തയച്ചു. മൊത്തം സാമ്രാജ്യത്തിന്റെ അധിപൻ കിസ്ര ആണ് അറിയപ്പെടുന്നത്. കിസ്ര എന്ന് സ്ഥാനപ്പേരാണ്. ഫലമ്മ ഖറഅഹു, അങ്ങനെ ഈ കിസ്ര ചക്രവർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കത്ത് വായിച്ചപ്പോൾ മസ്സഖഹു, അത് കീറിക്കളഞ്ഞു. ഫഹസിബ്തു, അപ്പൊ അതുവരെ ഈ ഹദീസ് മൗസൂലാണ്. പിന്നീട് പറയുന്ന കാര്യം, അത് സഈദ് ബിൻ മുസയ്യിബ് ഇങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞിട്ട് ഇബ്നു ഷിഹാബ് എന്നവരുടെ റിപ്പോർട്ടാണ്. ഫഹസിബ്തു, അപ്പോൾ ഞാൻ കരുതുന്നു, ആര്? ഇബ്നു ഷിഹാബ്. ഈ റിപ്പോർട്ടർമാരുടെ കൂട്ടത്തിലെ ഒരു ഇബ്നു ഷിഹാബ് എന്നൊരാളുണ്ട്. അദ്ദേഹം പറയാണ്, അന്ന ഇബ്നുൽ മുസയ്യിബ്, സഈദ് ബിൻ മുസയ്യിബ് നിശ്ചയം കാല, അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ കരുതുന്നു എന്നാണ്. ഹസിബത്തു പറഞ്ഞാൽ ഞാൻ കരുതുന്നു. ഫദഅ അലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്കെതിരെ പ്രാർത്ഥിച്ചു. ആ കിസ്റാ ചക്രവർത്തിക്കെതിരെ, അവരുടെ ആൾക്കാർക്കെതിരെ, അയാളുടെ ആൾക്കാർക്കെതിരെ. അയ്യുമസ്സഖൂ കുല്ല മുമസ്സഖിൻ, അവരെല്ലാം ചിന്നിച്ചിതറപ്പെടാൻ, പറഞ്ഞാൽ അവരുടെ ശക്തി ചോരാൻ വേണ്ടിയിട്ട്, അവരുടെ ഐക്യം തകരാൻ വേണ്ടിയിട്ട് കിസ്ര ചക്രവർത്തിക്കും അദ്ദേഹത്തിന്റെ ആളുകൾക്കുമെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു. ഹദീസ് നമ്പർ 65. ഹദ്ദസന മുഹമ്മദ് ഇബ്നു മുഖാത്തിൽ അബുൽ ഹസൻ അഖ്ബർന അബ്ദുല്ലാഹ് ഖാല അഖ്ബർന ശുഅബ അൻ ഖതാദത അൻ അനസ് ബിൻ മാലിക് ഖാല, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, അദ്ദേഹം പറഞ്ഞു, കതബൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കിതാബൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു എഴുത്ത് എഴുതി. ഔ അറാദ അൻ യക്തുബ, അല്ലെങ്കിൽ എഴുത്ത് എഴുതാൻ ഉദ്ദേശിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുതി എന്ന് പറയുന്നത് മജാസിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാത്തിബ്, റൈറ്റർ എഴുതി എന്നതാണ്, അല്ലെങ്കിൽ എഴുതാൻ ഉദ്ദേശിച്ചു എന്നതാണ് അവരുടെ ആശയം. ഫഖീല ലഹു, അപ്പോൾ നബി അവர்களോട് പറയപ്പെട്ടു, ഇന്നഹും ലാ യഖറഊന കിതാബൻ ഇല്ലാ മഖ്തൂമൻ, ഇന്നഹും നിശ്ചയം അവർ, അതായത് ഭരണാധികാരികൾ, ലാ യഖറഊന കിതാബൻ എഴുത്ത് വായിക്കുകയില്ല, ഇല്ലാ മഖ്തൂമൻ സീല് വെച്ചതല്ലാതെ. മുദ്ര വെച്ച കത്തേ അവർ വായിക്കൂ. മുദ്ര വെച്ചത് ആകുമ്പോൾ ആ മുദ്ര അത് വെച്ചിട്ട് നോക്കിയിട്ട് ആരുടെ കത്താന്ന് മനസ്സിലാകും. അപ്പൊ ഐഡന്റിറ്റി ഉള്ള കത്തേ ഭരണാധികാരികൾ വായിക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടെ ഉള്ള ചിലർ പറഞ്ഞു, സഹാബാക്കൾ പറഞ്ഞു. ഫത്തഹദ ഖാതമൻ മിൻ ഫിദ്ദത്തിൻ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിദ്ദത്ത് വെള്ളി കൊണ്ടുള്ളൊരു ഖാത്തം, മോതിരം അല്ലെങ്കിൽ മുദ്ര മോതിരം, വെള്ളി മുദ്ര മോതിരം ഉണ്ടാക്കി. നഖ്ശുഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, അതിൽ കൊത്തിയിരുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നായിരുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് കൊത്തിയ ഒരു വെള്ളി മോതിരം, വെള്ളി മോതിര മുദ്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാക്കി. കഅന്നി അൻദുറു ഇലാ ബയാദിഹി ഫി യദിഹി, നബി അവരുടെ കയ്യിൽ അതിൻ്റെ വെളുപ്പ് ഇപ്പോഴും ഞാൻ കാണുന്നത് പോലുണ്ട് എന്ന് ഈ റിപ്പോർട്ട് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു പറയാണ്. ഫഖുൽതു ലി ഖതാദത, അപ്പോൾ ഞാൻ ഖതാദയോട് പറഞ്ഞു, മൻ ഖാല നഖ്ശുഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, അത് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന നഖ്ശ് അത് കൊത്തിയത് ഉണ്ട് എന്ന് പറഞ്ഞത് ആരാണ്? ഖാല, അപ്പൊ ഖതാദ പറഞ്ഞു എന്ത്? അനസുൻ, അനസ് റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത്. ഖതാദ റളിയല്ലാഹു അൻഹു ആണ് റഹിമഹുല്ലാഹ് ആണ് അദ്ദേഹം താബിയാണ്, അദ്ദേഹം ആണ് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഖതാദയോട് ഒരു നിവേദകൻ ചോദിക്കാണ് എന്ത്, ഈ നഖ്ശുഹു മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞത് അതിന്റെ നബിയുടെ മോതിരത്തുമ്മ എഴുതിയിരുന്ന കൊത്തി വെച്ചിരുന്നത് എന്താണ്? മുഹമ്മദ് റസൂലുള്ളാഹ് ആണ് എന്ന് പറഞ്ഞത് ആരാണ്? അനസ് റളിയല്ലാഹു അൻഹു ആണെന്ന് ഖതാദ റളിയല്ലാഹു അൻഹു അതിന് മറുപടി കൊടുത്തു.